ശിശുദിനത്തിന് അന്ന് കുട്ടികൾക്ക് ഇടാനുള്ള ഡ്രസ്സാണിത്. അപ്പോൾ ഇതിൽ ചെറിയൊരു വർക്ക് ചെയ്യാനുണ്ട്. അപ്പോഴത്തേക്ക് എൻ്റെ തയ്യൽ മെഷീൻ ചെറിയൊരു പണി തന്നിരിക്കുകയാണ് കേട്ടോ. ഇനി അതൊന്ന് ശരിയാക്കി എടുക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു evening വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈകുന്നേരത്താണോ ഈ പെണ്ണ് ബ്ലാങ്കറ്റൊക്കെ മടക്കി വെക്കുന്നതെന്ന് വിചാരിക്കരുത് കേട്ടോ. നമ്മുടെ വീട്ടിൽ ശബരിമലയ്ക്ക് പോകാനുള്ള വ്രതമൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ ഈ വ്രതമൊക്കെ തുടങ്ങുന്നതിന് മുൻപ് നമ്മൾ വീടൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യും. വീട്ടിലെ ബെഡ്ഷീറ്റും എല്ലാ തുണികളും ഒക്കെ വൃത്തിയാക്കി വെക്കും. അങ്ങനത്തെ ഒക്കെ ഒരു ചടങ്ങുകളുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ബ്ലാങ്കറ്റ് എന്തായാലും കഴുകി മാറ്റി വെക്കേണ്ടതാണ്. ഇതിപ്പോൾ കഴുകുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ടാസ്ക്കാണ്. കാരണം ഇത് നനഞ്ഞു കഴിഞ്ഞാൽ ഇത് പൊന്തേയില്ല. അപ്പോൾ ഇത് ഡ്രൈ ക്ലീൻ ചെയ്യാൻ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ ഡ്രൈ ക്ലീൻ ചെയ്യാൻ കൊടുക്കാറ് ഇവിടെ എടപ്പാൾ പട്ടാമ്പി റോഡിന് വട്ടംകുളത്ത് എത്താറാകുമ്പോൾ ഒരു ഡ്രൈ ക്ലീൻ സെൻറ്റർ ഉണ്ട്, അവിടെയാണ് കേട്ടോ കൊടുക്കാറ്. പക്ഷേ ഞാൻ ബ്ലാങ്കറ്റ് ഞാൻ ആദ്യമായിട്ടാണ് കൊടുക്കുന്നത്. സാരി സെറ്റുമുണ്ട് അതെല്ലാം കൊടുക്കാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തണുപ്പ് സീസൺ വരികയാണല്ലോ. ഈ നവംബർ പകുതി മുതൽ ഡിസംബർ ജനുവരി ആ ഒരു സമയത്തൊക്കെ നല്ല തണുപ്പാണല്ലോ. അപ്പോൾ എന്തായാലും ബ്ലാങ്കറ്റിന് ആവശ്യമാണ്. വീട്ടിലിപ്പോഴേ നല്ല വെള്ളത്തിന് ക്ഷാമമൊക്കെ തുടങ്ങിയിരിക്കണം. അപ്പോൾ നമ്മൾ വീട്ടിലിട്ട് കഴുകുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടും കൂടെ ഓർത്തിട്ടാണ് ഇതിപ്പോൾ ഡ്രൈ ക്ലീൻ ചെയ്യാൻ കൊടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. കഴിഞ്ഞ മഴ സീസണിലായിരുന്നു ഞങ്ങളിത് കഴുകിയിട്ടുണ്ടായിരുന്നത്. അത് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസം, ഒരു രണ്ട് മൂന്ന് ആഴ്ചയോളം അത് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു ഇതൊന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതേ നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈഗിൾ എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോപ്പുണ്ടല്ലോ, ഈ ഒരു ഷോപ്പിലാണ് നമ്മളിത് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അവർ ബില്ലൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസൊക്കെ നമ്മളൊന്ന് വായിച്ചു നോക്കുക. പിന്നെ നമുക്കിത് വന്നിട്ടുള്ള റേറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂറ് രൂപയാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നമ്പർ കൊടുക്കണം. നമ്മുടെ ഡ്രസ്സ് ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ അവർ നമ്മൾക്ക് വിളിക്കും. അപ്പോൾ വരുന്ന വഴിയിൽ ഞങ്ങൾ കുറച്ച് പഴമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ലച്ച് സ്കൂളിൽ വരുമ്പോഴത്തേക്ക് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട്. മെഷീൻ ഓയിൽ കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സിംഗറിൻ്റെ സ്വിയിങ് മെഷീൻ ഓയിലാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ മെഷീൻ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ സ്റ്റെക്കായതുപോലെ നിൽക്കുകയാണ്. എന്താ സംഭവിച്ചതെന്നറിയില്ല. ഇങ്ങനെ സ്റ്റെക്കായതുപോലെ നിൽക്കുക. പിന്നെ രണ്ട് ഒരു തരം അപശബ്ദങ്ങളൊക്കെ വന്നിരുന്നു മെഷീൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ അത് ശരിയാക്കാൻ കൊടുക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഒന്ന് ഓയിലൊക്കെ ഒന്ന് ഇട്ട് നോക്കാം, എന്നിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുകയാണ്. എന്നിട്ട് ശരിയായില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ശരിയാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോഴത്തേക്കാണ് നമുക്കിന്ന് ഈ ഒരു ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നത് തയ്ക്കാൻ വേണ്ടിയിട്ട്. ഒരു ഇപ്പോൾ ശിശുദിനമൊക്കെ അല്ലേ വരികയല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് തയ്ക്കാനുള്ള ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതൊന്ന് ശരിയാവുമോ നോക്കട്ടെ, നമ്മൾ ഏറ്റുപോയതല്ലേ. അപ്പോൾ ഇത് എല്ലായിടത്തും ഞാൻ തയ്യൽ മെഷീനിലും എല്ലായിടത്തും ഓയിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം ചില സ്ഥലത്തൊക്കെ ഇതിൻ്റെ നൂല് കുടുങ്ങിയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ നൂലൊക്കെ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കി നോക്കുമ്പോൾ തയ്യൽ മെഷീൻ ശരിയായിട്ട് വരുന്നുണ്ട്. ഒരുപാട് കാലത്തെ പഴക്കമുള്ളൊരു മെഷീനാണിത്. അപ്പോൾ ഈ ഒരു മെഷീൻ കാണുമ്പോൾ ചില ആളുകൾ പറയും ഏതോ ജാമ്പവാൻ്റെ കാലത്തുള്ള തയ്യൽ മെഷീനാണെന്നൊക്കെ പറയും. പക്ഷേ അതുപോലെ തന്നെ ചില ആളുകൾ ഇത് എന്നോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഇത് തരണോ, നല്ല മെഷീനാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇത് എന്തോ ജാമ്പവാൻ്റെ കാലത്തെ മെഷീനാണെങ്കിലും ശരി, ഇത് ആരെങ്കിലും ഇനിയിപ്പോൾ എത്ര വിലയ്ക്ക് ചോദിച്ചാലും എനിക്കെന്തത് കൊടുക്കാൻ വേണ്ടി ഇതുവരെ തോന്നിയിട്ടില്ല. അപ്പം ഞാൻ എനിക്കറിയുന്ന പോലെ അവിടെ ഇവിടെ ഒക്കെ അഴിച്ച് നോക്കണമൊക്കെ ഉണ്ട് കേട്ടോ. എല്ലായിടത്തും ഞാൻ ഓയിലൊക്കെ കൊടുക്കുന്നുണ്ട്. ജോയിൻറ്റ് വരുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ എല്ലായിടത്തും ഞാൻ ഓയിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അപ്പം ഇനി ഒന്ന് കൊടുത്തിട്ട് ഞാൻ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കട്ടെ, എങ്ങനെയുണ്ട് ഇനിയുള്ള ശബ്ദം എന്നൊന്ന് നോക്കട്ടെ.
അങ്ങനെ നമ്മുടെ തയ്യൽ മെഷീൻ ആദ്യത്തേനേക്കാൾ അടിപൊളി നല്ല സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഞാനിപ്പോൾ അതൊന്നും നോക്കാതെ കടയിലങ്ങ് കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ആയിരം രൂപ അവർ ശരിയാക്കിയതിൻ്റെ കാശായിട്ട് വാങ്ങിച്ചിരുന്നത്. ഇപ്പോൾ എന്തായാലും ഇങ്ങനെ നോക്കിയത് എന്തായാലും നന്നായി. ഓയിലൊക്കെ കൊടുത്തപ്പോൾ നല്ല സ്മൂത്തായി. ഇനി എനിക്ക് വൈകുന്നേരത്ത് ചെയ്ത് തീർക്കാൻ കുറച്ച് പണികളൊക്കെ ഉണ്ട്. പാല് തിളപ്പിക്കണം, അരി അരയ്ക്കണം, അങ്ങനെയൊക്കെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പാല് തിളപ്പിക്കാൻ അങ്ങോട്ട് വെച്ചു. ഇനി അരി അരയ്ക്കണം. അപ്പോൾ നാളെ ദോശയോ ഇഡലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പച്ചരിയും ഉഴുന്നും ഉലുവയാണ്. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് പച്ചരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അര ഗ്ലാസ് ഉഴുന്നെടുക്കും. ഒരു രണ്ട് സ്പൂൺ ഒരു കുറച്ച് ഉലുവയും കൂടി ചേർക്കാറുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ചോറും കൂടെ ഇട്ടിട്ട്, രാവിലത്തെ ചോറുണ്ടാവും, അതും കൂടെ ഇട്ടിട്ടാണ് ഞാൻ അരച്ച് വെക്കുക. അപ്പം അത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി രാത്രി ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചപ്പാത്തി കൂടെ ഉണ്ടാക്കി വെക്കണം. ചപ്പാത്തിക്ക് കറിയൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ. കാരണം രാവിലെ നമ്മൾ ഉച്ചയ്ക്ക് ചോറിലേക്ക് വേണ്ടിയിട്ട് വെച്ച കറി ഉണ്ടാവില്ലേ, ആ കറി ഇരിപ്പുണ്ട്, സാമ്പാർ കറി ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു പൊടി റേഷൻ കടയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പൊടിയാണ് കേട്ടോ, ഈ ഒരു ആട്ടപ്പൊടി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ട് കപ്പ് പൊടിയാണ് ഇപ്പോൾ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഞാൻ മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പച്ചവെള്ളമല്ല ഉപയോഗിക്കാറ്, ഞാൻ ചുടുവെള്ളമാണ് കേട്ടോ ഉപയോഗിക്കാറ്. ചുടുവെള്ളത്തിൽ കുഴച്ചെടുക്കുമ്പോഴാണ് നല്ല സോഫ്റ്റായിട്ട് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനി അതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഞാൻ ചേർത്തിട്ടാണ് കുഴച്ചെടുക്കുക. അപ്പോൾ ഇനി ഇതൊന്ന് കുഴച്ചെടുക്കട്ടെ. ഞാനിതിപ്പോൾ കുഴച്ചിട്ട് ഞാൻ ഇപ്പം തന്നെ ഞാനിത് പരത്തിയെടുക്കില്ല കേട്ടോ, കുറച്ച് സമയം അങ്ങ് വെക്കും. എനിക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റാണ് ഞാൻ ചപ്പാത്തി പരത്തിയെടുക്കുക. അപ്പോൾ ചെറിയൊരു ചൂട് കൂടെ ഉണ്ടാവുമല്ലോ കഴിക്കുന്ന സമയത്ത്. അങ്ങനെ അപ്പോൾ ഞാനിനി ഇതൊന്ന് കുഴച്ചെടുക്കട്ടെ. അപ്പോൾ ഇത് ചൂ കുറച്ച് ചൂടുവെള്ളമല്ലേ നമ്മൾ ഒഴിക്കുന്നത്, ചൂടുള്ള കാരണം ഞാൻ ആദ്യം ഒന്ന് സ്പൂണിട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം കൈയിട്ട് നന്നായിട്ട് അങ്ങോട്ട് നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കുന്നുണ്ട്. നമ്മളിത് കുഴച്ചിട്ട് കുറച്ച് നേരം ഇത് മാറ്റി വെക്കണം. ഒരു ഞാനൊരു അരമണിക്കൂറൊക്കെ വെക്കാറുണ്ട് കേട്ടോ. അത്രയും വെക്കുമ്പോഴാണ് നല്ല സോഫ്റ്റായിട്ട് കിട്ടാറ്. ഇനി ഇതിവിടെ അടച്ച് വെക്കാം. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. നേരത്തെ ഞാൻ ഓയിലൊക്കെ കൊടുത്തിട്ട് തയ്യൽ മെഷീൻ റെഡിയാക്കി വെച്ചതാണ്. ഇനി സ്റ്റിച്ച് ചെയ്യട്ടെ. അപ്പോൾ ഞാൻ മെഷീൻ നന്നായിട്ട് തുടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഓയിലൊക്കെ കൊടുത്തിട്ട് ആ ബാലൻസൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെ ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, നമ്മൾ വെള്ള ഉടുപ്പാണല്ലോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തയ്യൽ മെഷീൻ നന്നായിട്ട് തുടച്ചെടുക്കണം. കാരണം എവിടെയെങ്കിലുമൊക്കെ ഒരു ഇച്ചിരി ചളിയോ അല്ലെങ്കിൽ കറ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ ഡ്രസ്സിൽ അത് പിടിക്കും. അപ്പോൾ നമുക്ക് ഈ ഡ്രസ്സൊന്ന് ഷേപ്പ് ചെയ്യണം. പിന്നെ അതുപോലെ ഈ ഡ്രസ്സിൻ്റെ കൈയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ കുഞ്ഞിന് ഡ്ര ശിശുദിനത്തിൻ്റെ അന്ന് ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ തൊട്ട അയൽപക്കത്തെ കുട്ടിക്കുള്ള ഡ്രസ്സാണ് കേട്ടത്. അപ്പോൾ അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിത് നന്നായിട്ട് തയ്യൽ മെഷീൻ തുടയ്ക്കണം എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊരിക്കൽ ഇവിടെ വീട്ടിൽ തന്നെയുള്ള ഒരു മുണ്ടിൻ്റെ വക്കടിക്കാണ്ടായിരുന്നു, വെള്ള മുണ്ടുണ്ടാവില്ല അതിൻ്റെ. അപ്പം ഞാൻ അപ്പോഴത്തെ ഒരു ഇതിൽ ഞാൻ വേഗം കൊണ്ട് തയ്യൽ മെഷീൻ തുടയ്ക്കാനൊന്നും നിന്നില്ല, അങ്ങനെ വലിയ ധാരണയിൽ വന്നില്ല തയ്യൽ മെഷീൻ തുടയ്ക്കണം എന്നുള്ളത്. അപ്പം ഞാൻ പെട്ടെന്ന് ആ മെഷീനിൽ ആ മുണ്ടിട്ടിട്ട് അങ്ങോട്ട് തയ്ച്ചു. ആ മുണ്ടിൽ മൊത്തം കറ പിടിച്ചു. അങ്ങനെ ഒരു പണി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വെള്ള ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും തയ്യൽ മെഷീൻ നന്നായി തുടയ്ക്കും. ഒരു രണ്ട് മൂന്ന് വട്ടം തുടച്ചതിന് ശേഷമാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാറ് കേട്ടോ. അങ്ങനെ നമ്മുടെ സ്റ്റിച്ച് ചെയ്യൽ കഴിഞ്ഞതിന് ശേഷം എല്ലായിടത്തും ഒന്നും തൂത്തുവാരി എടുക്കാണ്ടായിരുന്നു. അപ്പോൾ ആ പണിക്ക് വേണ്ടിയിട്ട് നിന്നു.
ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് മേല് കഴുകി കേട്ടോ. മേല് കഴുകി വന്നതിന് ശേഷമാണ് പിന്നെ ഞാൻ ചപ്പാത്തിയുടെ പരിപാടിക്കൊക്കെ നിന്നത്, ചപ്പാത്തി പരത്താനൊക്കെ നിന്നത്. മേല് കഴുകലും വിളക്ക് വയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഞാൻ ചപ്പാത്തി പരത്തുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ചപ്പാത്തി പലക ഇവിടെ ഉണ്ട്, പക്ഷെ ഞാൻ അതിലിട്ടിട്ട് പരത്തുമ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് സ്പീഡ് കിട്ടാറില്ല. പിന്നെ പെർഫെക്റ്റ് ആവാറില്ല എന്ന് ഞാൻ പറയണില്ല, കാരണം എനിക്കിപ്പോഴും കറക്റ്റ് വട്ടത്തിൽ ആ റൗണ്ട് ഷേപ്പിൽ ചപ്പാത്തി പരത്തിയിട്ട് വരാറില്ല കേട്ടോ. ഞാൻ ചപ്പാത്തി പരത്തുന്നത് കണ്ടിട്ടുണ്ടെച്ചെങ്കിൽ എന്നോടും ചോദിക്കുന്ന കാര്യമാണ്, ലോക ഭൂപടം മൊത്തം ഉണ്ടല്ലോ ഇതിൽ പറയും. കാരണം എനിക്ക് എന്താ അങ്ങനെ നല്ല റൗണ്ടിൽ അങ്ങോട്ട് വരാറില്ല. പക്ഷേ എൻ്റെ അനിയത്തി നന്നായിട്ട് വട്ടത്തിൽ അവൾ പരത്തിയെടുക്കും കേട്ടോ. അത് എന്താ എനിക്കറിയില്ല, എനിക്ക് ഇങ്ങനെയൊക്കെ വരുള്ളൂ. പിന്നെ ഞാൻ പറയും, എന്തായാലും ഇത് കഴിക്കാനല്ലേ, നിങ്ങൾ ഇതുപോലെ അങ്ങ് കഴിക്കൊന്നുമില്ലല്ലോ, പൊട്ടിച്ചിട്ടല്ലേ കഴിക്കുക, അപ്പോൾ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഭാഗം അങ്ങ് വിജയിക്കണമല്ലോ. അങ്ങനെ ഞാൻ അങ്ങോട്ട് ന്യായീകരിച്ച് അങ്ങോട്ട് വിജയിക്കും. അങ്ങനെ അവ ഞാനിതുപോലെ ഒരു ഷീറ്റ് ഷീറ്റ് ഇതിപ്പോൾ മോളുടെ ഫയലുണ്ടാവില്ലേ, ഫയലിൻ്റെ പുതിയൊരു ഫയൽ ഞാൻ ഇതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചു. എന്നിട്ട് അതിൻ്റെ ഒരു ഭാഗം ഞാനിതുപോലെ വെട്ടിയെടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഞാനിതിൻ്റെ അടിവശത്ത് ഈ ഷീറ്റൊന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് അടിവശത്ത് ഒരു ഇച്ചിരി പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ റൗണ്ട് നമ്മുടെ ചപ്പാത്തി മാവുണ്ടല്ലോ അത് ഉരുട്ടിയിട്ട് അതിലൊരു തുള്ളി വെളിച്ചെണ്ണ ആക്കിയിട്ട് ഞാൻ പരത്തിയെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പരത്തിയെടുക്കുമ്പോൾ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഇങ്ങനെ കരിഞ്ഞു പോകണില്ല, അധികമായിട്ട് കരിഞ്ഞു പോവില്ല. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഈ പൊടി കൂട്ടിയിട്ട് നമ്മൾ പരത്തിയെടുക്കില്ലേ, ചപ്പാത്തി പലകയുടെ മേലെ പൊടിയിട്ടിട്ട് നമ്മൾ പരത്തിയെടുക്കുമ്പോൾ എൻ്റെ ഡ്രസ്സിൽ മൊത്തം ചപ്പാത്തി പൊടി, ഗോതമ്പ് പൊടിയാവും. എങ്ങനെ ഞാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും എൻ്റെ ഡ്രസ്സിൽ ചപ്പാ ഈ ഗോതമ്പ് പൊടിയാവും, എൻ്റെ അടുക്കള മൊത്തം ഗോതമ്പ് പൊടിയാവും. പക്ഷേ ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ ഡ്രസ്സിലൊന്നും പൊടിയാവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ മേല് കഴുകിയിട്ട് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഡ്രസ്സൊന്നും അഴുക്കാവുന്നില്ല ഇങ്ങനെ ചെയ്യുന്നത് കാരണേ. അപ്പോൾ അത് ചപ്പാത്തി കൂടെ ചുട്ടെടുക്കട്ടെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. അപ്പോൾ അതേ ചപ്പാത്തിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞാൻ ആ ഷീറ്റും പരത്തണ ഒരു കുഴലുണ്ടല്ലോ, കുഴലല്ല അത് ഒരു മരത്തിൻ്റെ ഒരു ഇതാണ്, അതൊക്കെ എടുത്തു വെച്ചു. ഇനി ഞാൻ അടുക്കളയിൽ കൂടെ അങ്ങ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ വർക്കൊക്കെ കഴിഞ്ഞു. നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഉടുപ്പൊന്ന് കൊണ്ടുപോയി കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.